ഹൃദയം നിറഞ്ഞ സന്തോഷമുള്ള ഒരു സന്ദർഭമാണ് ഇത്. Kerala Legislature International Book Festival, Kerala നിയമസഭ നടത്തുന്ന ഈ പുസ്തകോത്സവം കേരളത്തിൽ ഒരു വർഷം നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങുകളിലൊന്നായിട്ട് മാറിക്കഴിഞ്ഞു. പുസ്തകോത്സവം അതിൽ ഭാഗമാകുവാൻ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അതുപോലെ കേരളത്തിലേക്ക് എത്തുന്നവരുമായിട്ടുള്ള, ഇവിടെ സന്ദർശകരായിട്ടുമുള്ള ആളുകൾ ധാരാളമായിട്ട് എത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പുതുതലമുറയെ വലിയ രീതിയിൽ ഇത് പ്രചോദിപ്പിക്കുന്നു എന്നുള്ളതാണ്. അക്ഷരങ്ങളുടെ ലോകത്തേക്ക്, വായനയുടെ ലോകത്തിലേക്ക്. അത് മാത്രമല്ല, നമ്മുടെ എത്ര എത്ര വലിയ പരിശ്രമത്തിലൂടെ വളരെ മനോഹരമായി മികച്ച നിലയിലാണ് ഈ പുസ്തകോത്സവം ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും കേരള നിയമസഭാ സ്പീക്കർക്കും അതുപോലെ നമ്മുടെ നിയമസഭാ ടീമിനും ഇതിന് ഭാഗമാകുന്ന എല്ലാവർക്കും ഇതിന് നേതൃത്വം നൽകുന്ന തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെയും ഒക്കെ തന്നെ വലിയ നേതൃത്വം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും ആശംസകൾ കൂടി ഈ അവസരത്തിൽ നേരുകയാണ്. രണ്ട് പുസ്തകങ്ങളാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നത്. എൻ്റെ മുന്നിലുള്ളവരെല്ലാം ഞാൻ ആ നാട്ടിൽ നിന്നാണ് വരുന്നത്. ചന്ദനപ്പള്ളി തൊട്ടപ്പുറത്ത് ഏതാനും ഒന്ന് രണ്ട് കിലോമീറ്ററുകൾക്കപ്പുറത്താണ് ഞങ്ങൾ ഞാൻ ഇപ്പോൾ താമസിക്കുന്ന അങ്ങാടിക്കൽ എന്ന ഗ്രാമം. ജോർജ് വർഗീസ് കൊപ്പാറ സാർ, ഞാൻ ആദ്യമായിട്ട് കാതലിക്കറ്റ് കോളേജിൽ പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ അധ്യാപകനാണ്, എൻ്റെ സീനിയറാണ്. ഞാൻ പഠിച്ചത് ഗവൺമെൻറ് വിമൻസ് കോളേജ് തിരുവനന്തപുരത്താണ്, പ്രീ ഡിഗ്രി മുതൽ പി ജി വരെ. പക്ഷേ ഞാൻ അധ്യാപികയായിട്ട് ആദ്യം ജോലി ആരംഭിക്കുന്നത് പത്തനംതിട്ട കാതലിക്കറ്റ് കോളേജിലാണ്. അന്ന് കൊപ്പാറ സാറ് അവിടുത്തെ സീനിയറാണ്. എൻ്റെ അല്ലാതെ തന്നെ കുടുംബപരമായി ഒട്ടനവധി ബന്ധമുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇവിടെ അതോടൊപ്പം ഏറ്റവും ആദരണീയനായിട്ടുള്ള ഡോക്ടർ എസ് രാജശേഖരൻ സാർ. ഈ രണ്ട് പുസ്തകങ്ങളും രണ്ട് തലത്തിൽ, ഈ പുസ്തകങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തി കഴിഞ്ഞു.